Hello guys, part 2 birthdaycelebration video ആണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ സെറ്റ്.
Happy birthday Ansila.
Ansi. ഇന്ന് എൻ്റെ അനിയത്തിൻ്റെ birthday കേക്കാണ്. അപ്പോൾ ഞാൻ കേക്ക് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ.
Happy birthday to you. Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you, Imma. Happy birthday to you. May a good boy bless you. May a good boy bless you. May a good boy bless you and keep you. Happy birthday to you.
അപ്പോൾ കേക്ക് ഇഷ്ടമായോ എല്ലാവർക്കും? എല്ലാവരും കൊടുത്തോ?
ഇനി ഗിഫ്റ്റ് കൊടുക്കട്ടെ. നമ്മളെ പകലുള്ള ഗിഫ്റ്റ്.
ഇനി ഞാൻ എൻ്റെ അനിയത്തിക്ക് ഒരു കഷ്ണം കൊടുക്കട്ടെ. Happy birthday.
Ready, 1, 2, 3, start.
Thank you.
പൊട്ടിച്ചോക്ക്. നിങ്ങളെ സ്വന്തം മോളുണ്ടാക്കിയതാ, സ്വന്തം മോളുണ്ടാക്കിയതാ അത്. കത്തൊക്കെ എഴുതിട്ട് അതിന് കത്തുണ്ടാ, വായിച്ചു നോക്ക്. അതിന് കത്തുണ്ട്.
Happy birthday ma'am.
Mom.
Gift box for ma'am. You are so cute. കേക്കിൻ്റെ പിക്കൊക്കെ ഉണ്ട് കേട്ടോ.
അത് തുറന്നു.
മുട്ടായി ആണെന്ന് തോന്നുന്നുണ്ട്.
കത്ത്.
കത്ത് വായിക്കേ, കത്ത് വായിക്കേ, കത്ത് വായിക്കേ.
ഒന്ന് വായിച്ചോക്കണേ.
Happy birthday, my mom. I love you, mom. Are you so cute, mom? Thank you.
അങ്ങനെ birthday കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പരിപാടി നമ്മൾ വാങ്ങിച്ച ഷവർമ്മ കഴിക്കലാണ് ഗെയ്സ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് എല്ലാവരും ക്യാമറൻ്റെ മുന്നിൽ വന്ന് സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിനൂട്ടൻ്റെ എക്സ്പ്രഷൻ പൊളിയായിരുന്നു കേട്ടോ. അവൻ കഴിക്കുമ്പോൾ ഓരോ പീസ് എടുത്തിട്ട് എന്നെ നോക്കിയിട്ട് വേണോ തരൂല എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. എനിക്കത് കാണുമ്പോൾ ഒരുപാട് ചിരി വന്നു. പിന്നെ ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ഒരുപാട് ഹാപ്പി ആയിരുന്നു. എൻ്റെ അനിയത്തിയുടെ birthday നമ്മൾ നല്ല ഉഷാറായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു. അവൾ ഒരുപാട് ഹാപ്പിയാണ്, അതുപോലെ നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ്, ഒരു birthday സെലിബ്രേഷൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.